പ്രതിഷേധം, പ്രതിഷേധം, ഭാരതമാകെ പ്രതിഷേധം, ഭാരതമാകെ പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, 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 ഭാരതമാകെ പ്രതിഷേധം, ഭാരതമാകെ പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. ബി ജെ പിയുടെ ഭരണത്തിൽ, എൻ ഡി എയുടെ ഭരണത്തിൽ, പോലീസിന്റെ കന്യാസ്ത്രീകളെ തുറങ്കിലടച്ച ബി ജെ പിയുടെ ദുർഭരണം ഇല്ല, ഇല്ല, നടപ്പില്ല, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് ബി ജെ പിയുടെ ദുർഭരണം ഇല്ല, ഇല്ല, നടപ്പില്ല.
കന്യാസ്ത്രീകളെ തുറങ്കിലടച്ച
കന്യാസ്ത്രീകളെ തുറങ്കിലടച്ച എൻ ഡി എയുടെ ദുർഭരണം അറിഞ്ഞോ നാട്ടാരെ,
ഛത്തീസ്ഗഡ്
ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത്,
ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത്
ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത്
ബി ജെ പിയുടെ ദുർഭരണത്തിൽ,
ബി ജെ പിയുടെ ദുർഭരണത്തിൽ,
എൻ ഡി എയുടെ ദുർഭരണത്തിൽ,
എൻ ഡി എയുടെ ദുർഭരണത്തിൽ
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപ്പില്ല.
വസ്ത്രത്തെ അപമാനം പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം,
കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം,
ഭാരതമാകെ പ്രതിഷേധം,
ഭാരതമാകെ പ്രതിഷേധം.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി എന്ന് പറയുന്ന ക്രിസ്തീയ മതവിശ്വാസത്തിൽ പൊതുസമൂഹത്തിലുമൊക്കെ പവിത്രമായി കാണുന്ന രണ്ട് സിസ്റ്റർമാരെ ഛത്തീസ്ഗഡിൽ മിനിയാന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മനുഷ്യക്കടത്തും ക്രിസ്തീയ സഭയിലേക്ക് ഹിന്ദുക്കളായ ആളുകളെ ചേർക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ്, ആക്ഷ- ആരോപണം ഉന്നയിച്ചാണ് ഇവിടെ പ്രിയങ്കരനായ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ പൂച്ചക്കുഴി ആവേശത്തോടെ മുദ്രാവാക്യം വിളിച്ചു കൊടുത്തതുപോലെ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണത്തിന് കീഴിൽ രാജ്യമെങ്ങും കാണാത്ത തരത്തിൽ വർഗീയതയുടെ വലിയ തീനാളം ആളിക്കത്തുകയാണ്. നമുക്കറിയാം, കുഷ്ഠരോഗികളും അതുപോലെ തന്നെ മാറാരോഗികളും അതുപോലെ തന്നെ വിദ്യാഭ്യാസവും ഒക്കെ ഇല്ലാത്ത പട്ടിണിയുമൊക്കെയുള്ള ആദിവാസികളുടെയും പാവപ്പെട്ടവരുടെയും ഇടയിലേക്ക് വളരെ ത്യാഗപൂർണമായ മനുഷ്യത്വപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് കന്യാസ്ത്രീമാരും പുരോഹിതന്മാരുമൊക്കെ എത്രയോ നൂറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നു. നമുക്കറിയാം, ഇന്ന് ഇതുപോലെ ആവേശത്തോടു കൂടി പലപ്പോഴും ഒരു പിന്നോക്കക്കാരനായി എനിക്ക് പോലും ഇത്രയും പേർക്ക് മുമ്പിൽ സംസാരിക്കാൻ കഴിഞ്ഞത് മതപുരോഹിതന്മാർ പണ്ട് രൂപപ്പെടുത്തിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ പാശ്ചാത്യ ഭാഷയായ ഇംഗ്ലീഷിൻ്റെയൊക്കെ ഒരു കടന്നുവരവ് നമ്മുടെ രാജ്യത്തെയും ലോക രാജ്യത്തിൻ്റെ ബൗദ്ധികമായ നിലവാരത്തിലേക്ക് ഉയർത്താൻ സഹായകരമാ സഹായകരമായി. ഇന്ത്യയുടെ പുരാതന ചരിത്രം മുതൽ എല്ലാ മതങ്ങളെയും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച അത്തരം സംസ്കാരമുള്ള ഒരു രാജ്യത്ത് അത്തരം സംസ്കാരം മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ആ മാനവികതയുടെ സംസ്കാരം ഉയർത്തിപ്പിടിച്ച ഇന്ത്യൻ നാഷണൽ ഭരി ഭരിച്ചപ്പോഴാണ് എല്ലാ മതങ്ങൾക്കും ജീവിക്കാനും എല്ലാ മതത്തിന്റെ പ്രചരണം നടത്താനും പ്രാർത്ഥിക്കാനും ജീവകാരുണ്യ പ്രവർത്തനം നടത്താനും ഒക്കെയുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഇന്ന് അച്ഛന്മാരുടെയും അതുപോലെ തന്നെ പള്ളിയിലെ സിസ്റ്റർമാരുടെയും അതുപോലെ തന്നെ പിന്നെ മുസ്ലിം പള്ളികളിലെ മറ്റ് പുരോഹിതന്മാരെയും ഒക്കെ കാണുമ്പോൾ ഹാലിളകി ഹിന്ദുക്കൾ മാത്രം താമസിച്ചാൽ മതി. അപ്പൊ ഞങ്ങളെല്ലാവരും ഹിന്ദുക്കളാണ്. ഇതില് ഈ പ്രകടനത്തിൽ പങ്കെടുക്കുന്ന പലരും ഹിന്ദുക്കളാണ്. പക്ഷെ നമ്മുടെ സങ്കല്പമല്ല, ഏറ്റവും ഹീനമായ സങ്കല്പം ഈ ജാതി ഈ മതം മാത്രം ഇവിടെ ജീവിച്ചാൽ മതി എന്ന തീവ്രചിന്തയുള്ള അമിത്ഷായും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും ഒക്കെ ഭരിക്കുന്ന തനി ആർ എസ് എസിന്റെ ഏറ്റവും വർഗീയ തീവ്രതയിൽ ഊന്നിയ ഭരണമാണ്. അതിന്റെ തിക്താനുഭവമാണ് ഇന്ന് നമുക്കറിയാം. കുഷ്ഠരോഗികളെയൊക്കെ പരിപാലിച്ച് മനുഷ്യ സ്നേഹത്തിന്റെ ഉറവറ്റാത്ത ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണമായ മദർ തെരേസയും അതുപോലെ തന്നെ നമ്മുടെ അൽഫോൺസാമ്മയൊക്കെ തെളിച്ച ആ പാതയിലൂടെ ഏറ്റവും കാരുണ്യവത്തായ കഷ്ടപ്പെടുന്ന ആളുകളെ, ദൈനത പൂർണ്ണ പൂർണ്ണമായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള ഉൾനാടൻ ഗ്രാമം, ഇന്ത്യയുടെ ഇപ്പോഴും വികസനം എത്തിച്ചേരാത്ത ഉൾനാടൻ ഗ്രാമങ്ങളിൽ ചെന്ന് ആദിവാസികളെയും പിന്നോക്കം നിൽക്കുന്ന ആളുകളെയും പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെയും ഒക്കെ വിദ്യാഭ്യാസത്തിലേക്കും ആരോഗ്യത്തിലേക്കും അവർക്ക് നല്ല ഭക്ഷണം കൊടുത്ത് അവർക്ക് നല്ല ഭാഷ സമ്മാനിച്ച് അവർക്ക് അവരുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നടത്തുന്ന പ്രവർത്തനത്തിനിടയിലാണ് നമുക്കറിയാം ഒരു വെള്ളിടി പോലെ ഇന്ത്യയുടെ മതേതര സങ്കല്പത്തെ തിരിച്ചടിയേറ്റ തരത്തില് രണ്ട് ക്രിസ്തീയ വസ്ത്രധാരണം എല്ലാവരും സമൂഹം മുഴുവൻ ആദരവോട് കാണുന്ന രണ്ട് സിസ്റ്റർമാരെ ഇന്ന് തുറങ്കിലടച്ചിരിക്കുകയാണ്. ആ നിയമത്തിനെതിരെ, ആ തീരുമാനങ്ങൾക്കെതിരെ, ആ നടപടിക്കെതിരെ രാജ്യത്തെമ്പാടും എല്ലാ കാലത്തും മതേതരവും ജനാധിപത്യവും കാത്തുസൂക്ഷിച്ചുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് രാജ്യത്തെമ്പാടും വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. ഇന്ത്യ പാർലമെന്റ് നടക്കുന്ന സമയമാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പരമോന്നത സമിതിയായ പ്രവർത്തക സമിതി അംഗമായ ശ്രീമതി ആ, പ്രിയങ്ക ഗാന്ധിയും ഇന്ന് കൊടുങ്കാറ്റ് പോലെ ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ ആചരിച്ചിരിക്കുകയാണ്.
എൻ ഡി എയുടെ ഘടകകക്ഷിയായ ബജ്രംഗിദൾ ഭരിക്കുന്ന ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിലെ ഗവൺമെന്റ് അവിടെ ക്രിസ്ത്യൻ മിഷണറിമാർ മിഷണറി പ്രവർത്തനം നടത്തുന്ന, ആതുര സേവനം നടത്തുന്ന രണ്ട് മലയാളി സിസ്റ്റർമാരെ, വന്ദന സിസ്റ്ററും അതുപോലെ തന്നെ പ്രിയ സിസ്റ്റർ അടക്കമുള്ള രണ്ട് സഹോദരിമാരെ അവർ അവിടെ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ക്രിസ്ത്യനാക്കുന്നു എന്ന്, മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു, നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് മതേതരത്വവും ജനാധിപത്യവുമെല്ലാം ഈ ഇന്ത്യ മഹാരാജ്യം ഒരു ഹൈന്ദവ രാഷ്ട്രമായിരുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ഈ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലും ഇന്ത്യൻ പാർലമെന്റിലും ഒക്കെ നമ്മൾ നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായിക്കൊണ്ട് അവർക്ക് നൽകിയിരിക്കുന്ന ഈ അധികാരം, ആർക്കും ഏത് മതത്തിലും ചേരുവാനും വിശ്വസിക്കുവാനുമുള്ള അധികാരം ഇന്ത്യൻ ഭരണഘടന നൽകുമ്പോൾ അതിൽ നിന്നുകൊണ്ട് സ്വയം സ്വന്തം ഇഷ്ടപ്രകാരം അവർ തന്നെ കഴിഞ്ഞ ദിവസം ടി വിയിലൂടെയൊക്കെ വ്യക്തമാക്കി, ഞങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ക്രിസ്ത്യൻ മതം സ്വീകരിക്കുന്നതെന്ന്.
വി എച്ച് പി വി എച്ച് പിയുടെ.
അപ്പോൾ അത്തരം സാഹചര്യത്തിൽ അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം ക്രിസ്ത്യാനികളായ അല്ലെങ്കിൽ ക്രിസ്തു മതം സ്വീകരിക്കാൻ കടന്നു വന്ന രണ്ട് സഹോദരിമാർ അവരെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ പരാതി ഉണ്ടാക്കി, വ്യാജ കേസുണ്ടാക്കിക്കൊണ്ട് അറസ്റ്റ് ചെയ്ത് തുറങ്കിലടച്ചിരിക്കുന്ന സാഹചര്യമാണ് നമുക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്നാല് ദിവസക്കാലമായി അവർ തുറങ്കലിലാണ്. അവിടെ ചത്തീസ്ഗഡ് ജയിലിൽ ജയിലിൽ അവർ റിമാൻഡിൽ കഴിയുകയാണ്. അവർക്ക് ജാമ്യം അനുവദിക്കുന്നതിന് വേണ്ട യാതൊരു നടപടികളും അവിടുത്തെ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ അവിടുത്തെ ബന്ധപ്പെട്ട ഭരണകക്ഷികളോ തയ്യാറായി. നമുക്കറിയാം, ഈ